നമസ്കാരം. ഓസ്ട്രേലിയയുമായുള്ള ബോർഡർ ഗവസ്കർ ട്രോഫിയിൽ ബാറ്റിംഗിലും ക്യാപ്റ്റൻസിയിലും ഒരുപോലെ പതറുന്ന ഇന്ത്യൻ സൂപ്പർ താരം രോഹിത് ശർമ്മ വിരമിക്കാൻ ഒരുങ്ങുകയാണ് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ നിർണായക തെളിവുകൾ ചില ആരാധകർ പുറത്തുവിട്ടിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. രോഹിത്തിനെ സംബന്ധിച്ച് ക്യാപ്റ്റൻ എന്ന നിലയിൽ മാത്രമല്ല ബാറ്റർ എന്ന നിലയിലും മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പരമ്പരയായി ഈ ഒരു ബോർഡർ ഗവസ്കർ ട്രോഫി ഓസ്ട്രേലിയക്കെതിരായ ഈ ഒരു ടൂർണമെന്റ് മാറിയിരിക്കുകയാണ്. മികച്ച ഫോമിലുള്ള KL രാഹുലിന് ഓപ്പണിംഗ് റോൾ വിട്ടുകൊടുത്തതിന് ശേഷം 6-ാം നമ്പറിലേക്ക് മാറിയ രോഹിത് ബാറ്റിങ്ങിൽ ശരിക്കും പതറുകയാണ്. 2 ടെസ്റ്റുകളിലായി 3 ഇന്നിങ്സുകളിലാണ് പരമ്പരയിൽ രോഹിത് ഇതിനോടകം തന്നെ ബാറ്റ് ചെയ്തിട്ടുള്ളത്. ഇവയിൽ നിന്നും 6.33 എന്ന ദയനീയ ശരാശരിയിൽ നേടാനായത് വെറും 19 റൺസ് മാത്രം. ഗാബയിൽ നടക്കുന്ന മൂന്നാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിങ്സിലെ പുറത്താകലിന് ശേഷമുള്ള രോഹിത്തിന്റെ ഒരു പ്രവൃത്തിയാണ് അദ്ദേഹം വിരമിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകൾക്ക് അടിസ്ഥാനമായതായി ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. മൂന്നാം ടെസ്റ്റിൽ നാലാം ദിനം ആദ്യ സെഷനിലാണ് രോഹിത് പുറത്തായത്. 27 പന്തിൽ 2 ഫോർ അടക്കം 10 റൺസ് എടുത്ത അദ്ദേഹത്തെ ഓസീസ് ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസിന്റെ ബൗളിംഗിൽ വിക്കറ്റ് കീപ്പർ അലക്സ് കാരി പിടികൂടുകയായിരുന്നു. മുൻ ഇന്നിങ്സുകളെ അപേക്ഷിച്ച് കുറെ കൂടി ആത്മവിശ്വാസത്തിലാണ് രോഹിത് ഈ ഒരു മത്സരത്തിൽ കാണപ്പെട്ടത്. പക്ഷെ കമ്മിൻസിന്റെ മികച്ചൊരു ബോളിൽ അദ്ദേഹത്തിന് കീഴടങ്ങേണ്ടി വരികയായിരുന്നു. ഔട്ടായി ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങവേ തന്റെ 2 ഗ്ലാസുകളും ഡഗൌട്ടിന് മുന്നിൽ ഗ്രൗണ്ടിലെ പരസ്യ ബോർഡിന് തൊട്ടു പിന്നിലായി രോഹിത് ഉപേക്ഷിച്ചതായി കാണപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിയാണ് ആരാധകരെ സംശയത്തിലാക്കിയിരിക്കുന്നത്. രോഹിത് വിരമിക്കുകയാണെന്ന നിർണായക സൂചന തന്നെയാണ് ഇത് നൽകുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ കുറിക്കുന്നത്. രോഹിത് ശർമ്മ സാധാരണയായി ഈ തരത്തിൽ തന്റെ ഗ്ലാസുകൾ ഗ്രൗണ്ടിൽ ഉപേക്ഷിച്ച് പോകാറില്ല. പുറത്താകലിൽ എത്രമാത്രം നിരാശയും രോഷവും ഉണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രവൃത്തി തെളിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ പരമ്പരയ്ക്ക് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിനോട് ഗുഡ് ബൈ പറഞ്ഞേക്കുമെന്ന നിർണായക സൂചനയാണ് ഇതെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുകയാണ്. ബോർഡർ ഗവസ്കർ ട്രോഫിക്ക് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിനോട് രോഹിത് ശർമ്മ ഗുഡ് ബൈ പറയുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ രോഹിത്തിനെ സംബന്ധിച്ച് ഏറ്റവും മികച്ച തീരുമാനവും ഇതുതന്നെയായിരിക്കും. കാരണം ബാറ്റിംഗിലെ ഫ്ലോപ്പ് ഷോ തുടരുന്ന അദ്ദേഹത്തെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കുക മാത്രമല്ല ടീമിൽ നിന്ന് വൈകാതെ പുറത്താക്കുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനു മുൻപ് തന്നെ സ്വയം കളി മതിയാക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് ആരാധകർ തന്നെ പറയുന്നത്. ഓസ്ട്രേലിയയുമായുള്ള ഈ ഒരു പരമ്പരയിൽ മാത്രമല്ല ന്യൂസിലൻഡിനെതിരെ 0-3 എന്ന നിലയിൽ തൂത്തുവാരപ്പെട്ട ടെസ്റ്റ് പരമ്പരയിൽ രോഹിത് ശർമ്മ ബാറ്റിംഗിൽ തികഞ്ഞ പരാജയമായി മാറുകയായിരുന്നു. ഈ പരമ്പരയിലെ 6 ഇന്നിങ്സുകളിൽ നിന്നും 100 റൺസ് പോലും തികയ്ക്കാൻ രോഹിത്തിന് സാധിച്ചില്ല. ഒരു അർദ്ധ സെഞ്ചുറി മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള 5 ഇന്നിങ്സുകളിലും അദ്ദേഹം തീർത്തും നിരാശപ്പെടുത്തുകയും ചെയ്തു. ടെസ്റ്റിൽ അവസാനമായി കളിച്ചിട്ടുള്ള 10 ഇന്നിങ്സുകൾ എടുത്താൽ ഒരേ ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് രോഹിത്തിന് കുറിക്കാനായത്. 13.30 ശരാശരിയുള്ള അദ്ദേഹം 6 ഇന്നിങ്സുകളിലും ഒറ്റയക്ക സ്കോറിന് പുറത്താവുകയും ചെയ്തു. 6, 5, 23, 8, 2, 52, 0, 8, 18, 11, 3, 6, 10 എന്നിങ്ങനെയാണ് രോഹിത്തിന്റെ സ്കോറുകൾ. എന്തായാലും വലിയൊരു നാണക്കേടിനെത്തും മുൻപ് തന്നെ രോഹിത് ശർമ്മ വിരമിക്കുന്നതായിരിക്കും നല്ലത് എന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്.